നമ്മളുടെ ഒരു ഒരു കാര്യം ആഗ്രഹിക്കുമ്പോൾ ആ ആഗ്രഹം നടക്കാനുള്ള ഒരു സാധ്യതയും ചിലപ്പോൾ നമ്മൾ ആലോചിക്കുമ്പോൾ ഉണ്ടാവില്ല.
ഉം.
പണം കൊടുത്ത് വാങ്ങുന്നുണ്ട് ഒരാഗ്രഹമെന്ന് വിചാരിച്ചു, അത് പണം കൊടുത്ത് വാങ്ങിക്കേണ്ട ഒരു ആഗ്രഹം.
ഉം.
അപ്പോൾ അങ്ങനെ ഒരു ആഗ്രഹമുണ്ട്, പക്ഷേ ആ ആഗ്രഹം വാങ്ങാനുള്ള പണത്തിൻ്റെ സോഴ്സുകളൊന്നും നമുക്ക് ചിലപ്പോൾ ജോലിയിലെ ബിസിനസ്സിലെ ചിലപ്പോൾ ഉണ്ടാവില്ല.
ഉം.
പക്ഷേ ആ ഉണ്ടാകാത്ത ഒരു റിയൽ സിറ്റുവേഷനെ നമ്മളുടെ മനസ്സിൽ സ്വീകരിച്ചിട്ടാണ് നമ്മൾ ഈ ആഗ്രഹങ്ങൾക്ക് വേണ്ടി പ്രയത്നിക്കണമെങ്കിൽ നമ്മളുടെ ബിലീഫ് സിസ്റ്റം അല്ലെങ്കിൽ വിശ്വാസം എന്ന് പറയുന്ന സാധനം ഇതിന്മേ കയറി പിടിക്കും.
ഉം. ഉം.
അത് ഇതിനുള്ള സിറ്റുവേഷൻസ് നമുക്കില്ല, ഈ ആഗ്രഹങ്ങൾക്ക് എത്താനുള്ള ഒരു സാഹചര്യങ്ങൾ നമുക്കില്ല എന്നുള്ള ഒരു സാധനം നമ്മുടെ മൈൻഡിൽ കയറും.
ഉം. ഉം.
അപ്പം നമ്മളുടെ വിശ്വാസം എന്തായി? ആഗ്രഹങ്ങൾക്കെതിരായി. പക്ഷെ നമ്മൾ ആഗ്രഹിക്കുന്നതും ആഗ്രഹങ്ങൾ നടപ്പിലാക്കാനായിട്ട് ഫിസിക്കലിയും മെൻ്റലിയും കുറേ കാര്യങ്ങൾ ചെയ്യണ്ടാവും.
ഉം.
പക്ഷെ നമ്മൾ പോലും അറിയാണ്ട് നമ്മളുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ ഒരു സംശയമുള്ള രീതി അല്ലെങ്കിൽ ഇതിലേക്ക് എത്താനായിട്ട് പിന്നോട്ട് വലിക്കുന്ന രീതിയിലുള്ള ഒരു എനർജി ആയിരിക്കും വർക്കൗട്ടാണ്.
ഉം. ഓക്കെ.
അപ്പോൾ ഇവിടെ കഥയിൽ ചോദ്യമില്ല എന്ന് പറയണ പോലെ എനിക്ക് ഇന്നൊരു ആഗ്രഹമുണ്ട്, ആ ആഗ്രഹം എങ്ങനെ നടക്കും എന്നുള്ളതിനെക്കുറിച്ച് ചിന്തിക്കരുത്.
ഉം. ഓക്കെ. ചിന്തിക്കരുത്. ഓക്കെ.
മനസ്സിലായോ?
ഓ. ഉം.
അത് എങ്ങനെ നടക്കുമെന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ നമ്മൾ ചിന്തിക്കുമ്പോൾ അയ്യോ എനിക്ക് ഇത്ര വരുമാനമുണ്ട്.